ഉപഗ്രഹ വേധ മിസൈൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടിയുമായി പ്രതിരോധ മന്ത്രി nirmala sitharam. ഉപഗ്രഹ വേധ മിസൈൽ പരീക്ഷിക്കാനുള്ള തീരുമാനം രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ സർക്കാർ അധികാരമേറ്റപ്പോൾ തന്നെ എടുത്തിരുന്നതായി nirmala sitharam വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലേറി ഏതാനും മാസങ്ങൾക്കകമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തതെന്നും ഒരു രാജ്യത്തിനും ഈ സാങ്കേതിക വിദ്യ വിൽക്കാനോ കൈമാറാനോ കഴിയില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതിരോധ മന്ത്രി ഉപഗ്രഹ വേധ മിസൈൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടി നൽകിയത്. മിഷൻ ശക്തി എന്ന് പേരിട്ട ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാന നേട്ടമാണ്. ഈ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചതോടെ ഇത്തരം സാങ്കേതിക വിദ്യ കൈവശമുള്ള നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന ഉപഗ്രഹ വേധ മിസൈലിന്റെ സാങ്കേതിക വിദ്യ ഒരു രാജ്യത്ത് നിന്നും കടമെടുക്കാനോ വാങ്ങാനോ കഴിയില്ലെന്ന് nirmala sitharam പറഞ്ഞു. മിഷൻ ശക്തിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രഖ്യാപനത്തെ വിമർശിച്ചവർക്കെതിരെ പ്രതിരോധ മന്ത്രി ആഞ്ഞടിച്ചു. പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നവർ ഈ നേട്ടത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെന്ന് nirmala sitharam പറഞ്ഞു. ബഹിരാകാശ മേഖലയുടെ ചുമതലയുള്ള മന്ത്രി പ്രധാനമന്ത്രിയാണ്. അതിനാൽ ബഹിരാകാശ രംഗത്തെ സുപ്രധാന നേട്ടം അദ്ദേഹം രാജ്യത്തെ അറിയിച്ചതിൽ എന്താണ് തെറ്റ്? രാജ്യം ഇതൊന്നും അറിയണ്ടേ എന്നും മന്ത്രി ആഞ്ഞടിച്ചു. അതേസമയം ഇത്തരം മിസൈലുകൾ വികസിപ്പിക്കാനുള്ള ശേഷി നേരത്തെ ഇന്ത്യക്കുണ്ടായിരുന്നു എന്ന വാദവും കേന്ദ്ര പ്രതിരോധ മന്ത്രി അംഗീകരിച്ചു. വലുതും ചെറുതുമായ ഒട്ടേറെ ഉപഗ്രഹങ്ങൾ ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ടെന്നും ബഹിരാകാശ രംഗത്ത് ധാരാളം നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ടെന്നും ഇതൊന്നും ആരും നിഷേധിക്കുന്നില്ലെന്നും nirmala sitharam പറഞ്ഞു. ബഹിരാകാശ രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉപഗ്രഹ വേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യ വൻ ബഹിരാകാശ ശക്തിയായതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആന്റി സാറ്റലൈറ്റ് മിഷൻ വിക്ഷേപണം വിജയിച്ചു. ഉപഗ്രഹത്തെ ആക്രമിച്ചു വീഴ്ത്തുന്നതിൽ രാജ്യം വിജയിച്ചു. മിഷൻ ശക്തി അത്യന്തം കഠിനമായ ഓപ്പറേഷനായിരുന്നു. മൂന്ന് മിനിറ്റിൽ ലക്ഷ്യം കണ്ടു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണിത്. ഇത് സകല ഭാരതീയർക്കും അഭിന അഭിമാന നിമിഷമാണെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് മോദി വ്യക്തമാക്കി. ഇതോടെ വിമർശനവും പരിഹാസവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. മോദിക്ക് നേരെ പരിഹാസവുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നു. ട്വിറ്ററിലൂടെയായിരുന്നു രാഹുലിന്റെ പരിഹാസം. Well done D R D O, നിങ്ങളുടെ ഉദ്യമത്തിൽ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. ഒപ്പം പ്രധാനമന്ത്രിക്ക് ലോക നാടക ദിനാശംസകൾ നേരുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു രാഹുലിന്റെ ട്വിറ്ററിലൂടെയുള്ള പരിഹാസം. ന്യൂസ് ഡെസ്ക് Malayali Vartha.